ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഈ വീഡിയോയിലൊന്നും ഉണ്ടായിരിക്കുകയില്ല. ഈ വീഡിയോ എടുത്തു വെക്കുന്നത് ഞായറാഴ്ച പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തു വെക്കുന്നത് കേട്ടോ. അപ്പോൾ 2-3 ദിവസം മുന്നേ എടുത്തു വെക്കുന്ന ഒരു വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യുമ്പോൾ Bigg Boss സീസൺ 7 തുടങ്ങിയിരിക്കും. ആ സമയത്തേക്കാണ് ഈ വീഡിയോ എടുത്തു വെക്കുന്നത്. നമ്മൾ കുറേ നാൾ മുന്നേ ഞങ്ങൾ ഇന്നാളെ എറണാകുളം പോയപ്പം നമ്മൾ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു അതെ, എല്ലാവർക്കും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്ലൈ ചെയ്തായിരുന്നു,
എന്നാ മൈജിയുടെ ഷോറൂമിൽ പോയിട്ട് അവിടുന്ന് അയച്ചു കൊടുത്താൽ മതി.
ഒരു വീഡിയോ അയച്ചു കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് മൈജിയുടെ ഷോറൂമിലൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തായിരുന്നു അല്ലേ?
അതെ, നമ്മളെ ആ വീഡിയോ സൈഡിലെടുത്തുണ്ട്.
ആ വീഡിയോ സൈഡിലിടുന്നുണ്ടല്ലേ,
അപ്പോൾ നമ്മളെ ഒരിക്കലും വിളിക്കുന്നൊന്നും ഒരിക്കലും ഒരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മളൊക്കെ അതിനുള്ള വലിയ എന്താ പറയുക, ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കി നടക്കുന്ന കൂട്ടത്തിലോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരൊക്കെയാണ് കൂടുതലും ഇങ്ങനെയുള്ള, അതായത് വിവാദങ്ങൾ എപ്പോഴും ഉണ്ടായി നിൽക്കുന്ന ഏറ്റവും എന്താ പറയുക, പോപ്പുലറായിട്ട് നിൽക്കുന്ന ആളുകളാണ് അതിനകത്തേക്ക് വരുന്നത്.
അതിലേക്ക് വരാറ്
പോപ്പുലർ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോപ്പുലർ ആയി കഴിഞ്ഞാൽ ഒരിക്കലും വരാൻ സാധ്യത കുറവാണ്. ഏറ്റവും തറ പരിപാടി കാണിച്ച് കയറി വരാൻ പറ്റുന്നവരാണ് ബിഗ് ബോസിലൂടെ കയറി വരുന്നത്. അപ്പോൾ പൊതുവെയുള്ള ധാരണ എങ്ങനെയാണ്?
എന്നാണ് പൊതുവെയുള്ള ധാരണ. എങ്ങനെയാ അതിന്റെ ക്രൈറ്റീരിയ എന്നൊന്നും നമുക്കറിയത്തില്ല.
അതെ, ഇവരേത് രീതിയിലാണ് തിരഞ്ഞെടുക്കുന്നതെന്നൊന്നും അറിയത്തില്ല. നല്ലതായിട്ടുള്ള ആളുകളൊക്കെ വളരെ കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ ദീനോ
എല്ലാ അടിയും ബഹളവും പ്രശ്നങ്ങളും. ആദ്യക്കൂട്ടാ എന്നടാ പ്ലീസ് ഇത് പിടിച്ച് ഇന്ന് കൊച്ചിന് ഗുളിക തരാം. ഗുളിക പിടിച്ചു, ആ അതിലിടില്ല കേട്ടോ.
വായിലിടല്ലേ
അപ്പോൾ ഈ അടിയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ആളുകളാണ് മിക്കപ്പോഴും ബിഗ് ബോസിലേക്ക് എൻട്രി ആവുന്നത്. അപ്പോൾ നമുക്കും അങ്ങനെ എൻട്രി ആകാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ചുമ്മാ ഞങ്ങളൊരു വീഡിയോ എടുത്ത് അയച്ചതാണ് ഒരു രസത്തിന്. വെച്ചാൽ
KKPP.
ഇവക്ക് ഇഷ്ടമില്ല കേട്ടോ പോകുന്നത്, ഞാൻ പോകുന്നത് ഇഷ്ടമില്ല. എന്നാലും ഞാൻ പറഞ്ഞു ഇനി ഞാൻ പോവും, എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോകുന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ
എനിക്ക് ഇഷ്ടമില്ല പോവാന്. പിന്നെ ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചായൻ പോയാലും അവിടെ നിൽക്കാൻ പോകുന്നില്ലെന്ന്, അവിടെ നിൽക്കത്തില്ല.
പിന്നെ ഇവള് പറയുന്നു ചിലപ്പം പോയി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് ചിലപ്പം ഭയങ്കര നല്ല ഇമേജ് കിട്ടും, ചിലപ്പം വളരെ മോശമായിട്ടുള്ള ഇതായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അവിടെ
കാരണം നമുക്ക് നമ്മുടെ ഒരാളെന്ന് പറയുമ്പോൾ അയാൾക്ക് നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്, നല്ല വശമുണ്ട് ചീത്ത വശമുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ടുണ്ട് എന്തായാലും ചീത്ത വശങ്ങളെ മുന്നോട്ട് വരത്തുള്ളൂ.
ചീത്തവശങ്ങളെ മുന്നോട്ട് കാണിക്കാൻ ശ്രമിക്കുകയുള്ളൂ. കാരണം ഒരാള് എത്രത്തോളം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാവോ ആ രീതിയിലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പൊ അയാളുടെ ചീത്തവശം പുറത്തെടുത്താലേ, ചീത്തവശം പുറത്തെടുത്തില്ലേ, ചീത്തവശം ഇല്ലാത്തവനെ ചീത്ത ആക്കി മാറ്റി അവർ ഓരോ സ്ക്രിപ്റ്റ് കൊടുത്ത്
അല്ല, ആ മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ചീത്ത വശം പുറത്തേക്ക് വരും. അത് ആണ് അവിടുത്തെ ആ ഒരു രീതികള്.
ഇല്ലെങ്കിൽ തന്നെ
അപ്പൊ നമുക്കൊരു നെഗറ്റീവ് ഇമേജ് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും.
അതെ, അതെന്തായാലും ഉണ്ടാവും, അത് സംശയമില്ലാത്ത കാര്യം. പക്ഷെ ഇന്ന് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർ നെഗറ്റീവ് എന്തെല്ലാം കാണിക്കാവോ, എന്തെല്ലാം മോശപ്പെട്ട പരിപാടി കാണിക്കാവോ അതെല്ലാം കാണിച്ചിട്ടാണ്.
ജീവിക്കുന്നത് തന്നെ. പിന്നെ സത്യമായിട്ട് ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറന്നു നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും കൂടുതൽ റീച്ച് കിട്ടുന്നത് നെഗറ്റീവ് ഇമേജുകാർക്കാന്ന് തോന്നുന്നു.
അതെ, നെഗറ്റീവുകാർക്ക് തന്നെ ഓരോ പുതിയ പുതിയ ആൾക്കാർ വരുന്ന കാണാമല്ലേ, തോന്നി മാസമുള്ള ഡ്രസ്സിങ് എന്തെല്ലാം കാണിക്കാവോ, എന്തെല്ലാം തെറിവിളി മാത്രമേ ഉള്ളൂ അവരുടെ വീഡിയോയുടെ താഴെ. പക്ഷെ അവരുടെ റീച്ച് വന്നിട്ട് അവരെ എടുത്ത് പൊക്കി പിടിക്കാനുള്ള ആൾക്കാരും കാണണം കേട്ടോ. അത് സമ്മതിക്കണം ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ പോക്ക്.
കുഞ്ഞു പിള്ളേര് വരെ ഉണ്ട് കേട്ടോ കൂടെ.
എന്തും കാണിക്കാന്നുള്ളതാണ്. എന്തും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവുക എന്നുള്ളത് ഇന്ന് വൃത്തികേട് കാണിച്ച് മാത്രം സ്റ്റാർ ആകുന്നൊരു നിലവാരത്തിലേക്ക് സോഷ്യൽ മീഡിയ എത്തിയിട്ടുണ്ട്. അതിന് ഏതറ്റം വരെ ആൾക്കാർക്ക് പോകാനൊരു മടിയില്ലെന്നുള്ളതാണ്. ഹായ്, അതിനിടയ്ക്ക് ഇത്രയും നേരം നമ്മൾ വലിച്ചു നീട്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും എന്താ സംഭവം എന്ന് പറഞ്ഞില്ല. പറയാൻ വന്ന കാര്യം ഇതാണ്, ഞാൻ പോകുന്നില്ല കേട്ടോ, ഞാൻ പോകുന്നില്ല ബിഗ് ബോസിലേക്ക്. ഞാൻ പോകാത്തതിന്റെ കാര്യം എന്താന്നുള്ള ഇപ്പൊ പറയാം. അതിനു മുമ്പ് അവർ രണ്ടുപേരും ആദ്യം അന്നക്കുഞ്ഞും അകത്തോട്ട് കയറിപ്പോയി. ആദ്യക്കുഞ്ഞ് കിടന്ന് വഴക്കുണ്ടാക്കി, അതുകൊണ്ടാണ്. അപ്പോൾ പോകാത്തതിന്റെ കാരണം എന്നാന്ന് പറയാം. വീഡിയോ ഇട്ട് കൊടുത്തു, നമ്മളെ വിളിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പോവാത്തതിന് അതിനകത്ത് കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ അതിനകത്ത് ആ ഫോം അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നതിൽ പ്രധാന കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്ന മെഡിസിനെ കുറിച്ച് വരെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോ ഇട്ട് കൊടുക്കുമ്പം ഇട്ട് കൊടുത്ത് തന്നെ എറണാകുളത്ത് ഹോസ്പിറ്റലിൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ല 1 ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷൻ എടുത്തു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുത്ത് ആശ്രമ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ട് MRI ഒക്കെ എടുത്ത് ഇഞ്ചക്ഷനും എടുത്തിട്ട് നമ്മൾ പോകാനുള്ള ത്വര ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് നിർബന്ധപൂർവ്വം നമ്മൾ അവിടെ തന്നെ, ഇവിടെ ഒന്നും വന്ന് ചെയ്യാനുള്ള സമയവും സാവകാശവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ഡേറ്റ് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവർ 10-ാം തീയതി വരെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നത്. അതിന് മുമ്പായിട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എറണാകുളത്ത് ഇടപ്പള്ളി വന്നിട്ട് അവിടുത്തെ മൈജിയുടെ ഷോറൂമിൽ വന്നിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുത്തൊരു വീഡിയോ അയക്കുക ചെയ്ത്, വീഡിയോ ഉണ്ടാക്കുക ചെയ്ത്. അന്ന് തന്നെ രാത്രിയിലിരുന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് ആ വീഡിയോ അയച്ചു. അയക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതി ചേർക്കാറുണ്ട്. നമ്മുടെ സമ്മതപത്രം ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അതായത് നമ്മുടെ സമ്മതപത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് പോകുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ അവർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം എഗ്രി ചെയ്ത് അതെല്ലാം സബ്മിറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ച് വരെ അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുകയില്ല എന്ന് തന്നെ എനിക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ കാരണം എനിക്കറിയായിരുന്നു എൻ്റെ കൈയുടെ ഒരു പ്രശ്നം എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാകും. കൃത്യമായിട്ട് മരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടറെ എനിക്ക് ഇപ്പം ഈ ആഴ്ച തന്നെ എനിക്ക് വീണ്ടും ഇപ്പോൾ 8-ാം തീയതിയാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്നത്. ഈ Bigg Boss സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 3-ാം തീയതിയാണ്. അപ്പോൾ അത് അടുത്ത അപ്പോയിൻമെൻറ്റ് ഡോക്ടറെ കാണാനുണ്ട്. കാരണം ഇത്രയും പൈസ മുടക്കിയിട്ട് ഞാൻ ചെയ്തൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതെനിക്ക് മിസ്സാവുമെന്നൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ എന്നാലും പോകണമെന്നുള്ള അതിയായ ആഗ്രഹം മനസ്സിൽ കിടന്നുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇത് അപ്ലൈ ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കാത്തിരുന്നു അവരുടെ വിളി വരുമോ വരുമോ എന്നോർത്ത് കാത്തിരുന്നു. വിളി വന്നു. വിളി വന്നെങ്കിലും അവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഒന്നും ഞാനിവിടെ പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് വേണ്ട എന്ന് വെക്കേണ്ട ഒരവസ്ഥ വന്നത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയായിരുന്നു വിളിക്കുമെന്നൊക്കെ എനിക്കൊരു 50% പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ എന്താ പറയുക, കൂടുതൽ ഇവർ വിളിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നല്ല സ്റ്റാറായി നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ സ്റ്റാറൊന്നുമല്ല, നമ്മളൊരു സാധാരണ ഒരാളാണ്. കാരണം പല രീതിയിലുള്ള ആളുകളെ അവരവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നെഗറ്റീവ് രീതിയിലൂടെ ഇമേജിലൂടെ കയറി വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞാൻ വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഒരു പ്രതീക്ഷയില്ലായിരുന്നപ്പോഴാണ് കോൾ വന്നത്. അവരുടെ ഓഡീഷനായിട്ടുള്ള കോളാട്ടോ. അത് കഴിഞ്ഞിട്ട് അവരുടെ ഓഡീഷൻ അവിടെ ചെന്നതിന് ശേഷം ബാക്കി എന്തൊക്കെയാണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. കാരണം അതിനകത്തേക്ക് തന്നെ ചിലപ്പം ആയിരക്കണക്കിന് ആൾക്കാരായിരിക്കും വരുന്നത്. അതിലൊരാളായിട്ടാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ അതിലേക്ക് പോലും പോകണമെങ്കിൽ അവർ ആദ്യം പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനന്നത് വീഡിയോ എടുത്തത് വലിയൊരു ആവേശത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ സബ്മിറ്റ് ചെയ്യാനായിട്ട് അവർ പറയുന്ന ഒരു വെബ്സൈറ്റ് കയറിയിട്ട് അതിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കയറി കഴിയുമ്പോൾ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനോട് കൂടി തന്നെ കുറേ കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ അന്ന് ടിക്ക് മാർക്ക് ഇട്ടിട്ട് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് സബ്മിറ്റ്, നമുക്ക് സമ്മതമാണ്, നമ്മുടെ സമ്മതപത്രമാണ് അതിനകത്ത് കൊടുക്കുന്നത്. ആ സമ്മതപത്രത്തിനകത്ത് മൊത്തം സൈൻ ചെയ്ത് കൊടുത്ത് ആ സമ്മതപത്രം എല്ലാം ഓക്കെ ആക്കി കൊടുത്ത്, അത് എനിക്ക് നടക്കുകയില്ലെന്ന് അറിയാമെങ്കിൽ തന്നെ ഞാനത് ടിക്കറ്റ് കൊടുത്തു പോയി. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് തന്നെ, ഹോസ്പിറ്റലിലായത് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഇങ്ങനെയുള്ള ഇത്രയും വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ടും എനിക്കത് വലിയ പ്രതീക്ഷ എന്നല്ല, ഒരു പ്രതീക്ഷയില്ലായിരുന്നു. വിളിക്കുമെന്നൊരു ഏതാണ്ട് ഒരു പ്രതീക്ഷ 50% തോന്നിയെങ്കിലും പോകാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പാതി വഴിയിൽ വെച്ച് എനിക്ക് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. കാരണം ഇത്രയും വലിയൊരു ഇതിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആഗ്രഹിച്ചു പോകാനൊക്കെ, പക്ഷെ അന്ന് നമുക്ക് ഈ വീഡിയോ ഒന്നും ഇട്ട് കൊടുക്കാൻ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഇവർ വീഡിയോ ഇട്ട് കൊടുക്കാൻ നമ്മുടെ ഏതെങ്കിലും അടുത്തുള്ള ഒരു ഷോറൂമിൽ ചെന്നിട്ട്, മൈജിയുടെ ഷോറൂമിൽ ചെന്നിട്ട് ബിഗ് ബോസിനായിട്ട് സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്, അപ്പോൾ അവിടുന്ന് നമ്മുടെ വീഡിയോ നമുക്ക് തന്നെ അയക്കാമെന്നൊക്കെ ഉള്ളത് വന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ 10 ആൾക്കാരുടെ മുന്നിൽ എന്താ പറയുക നമ്മുടെ വ്യക്തിത്വം കാണിച്ചിട്ടുള്ള ആളുകളെയാണ് അവർ കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ Bigg Boss സീസൺ 7 വരുമ്പോൾ എന്താ പറയുക, ഇന്ന് സ്റ്റാർട്ട് ആകുമ്പോൾ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് അറിയാം ആരൊക്കെയാണ് അതിലേക്ക് വന്നിരിക്കുന്നതെന്ന്. എന്തായാലും പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആയിരിക്കും അതിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ എന്താ പറയുക, ഭയങ്കര വിഷമമുണ്ട് പോകാൻ പറ്റാത്തതിൽ. കാരണം നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിലത്തെ ആ ഇതിൽ അവർ വിളിച്ചതാണ്. വിളിച്ചിട്ട് അതിലേക്ക് അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ പറ്റാതെ വന്നതിൻ്റെ പേരിൽ മാത്രമാണ് എനിക്ക് ഈ പ്രാവശ്യം ഈ ഒരു സംഭവം നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷത്തോടെയാണ് ആ കോളെടുത്ത് സംസാരിച്ചത്. പക്ഷെ അവസാനം നമ്മൾ തന്നെ നോ പറയേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പം ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഇവിടെ വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു ഞാൻ പോകുന്നത്. അവളാണെങ്കിലും പറയും പോകണ്ട, പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് ഇമേജ് വരും, ഇപ്പോൾ ഉള്ളത് നമുക്കൊരു എന്താ പറയുക നല്ല ഇതും ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ അതിന് നേരെ വിപരീതമായിരിക്കും ഇനി നമ്മളെ മറ്റുള്ളവർ കാണും. കാരണം അവിടെ ചെന്ന് ഇറങ്ങുമ്പം ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് നമ്മൾ പുറത്തായി പോകും, ഒരു ദിവസം കൊണ്ട് പുറത്തായി പോകും. അങ്ങനെയൊക്കെ വന്നാലും നമുക്കുണ്ടാകുന്ന ചിലപ്പം നല്ലൊരു വില പേര് വരുമായിരിക്കും, ഇല്ലെങ്കിൽ മോശമായിട്ടുള്ളൊരിതായിരിക്കും വരാൻ പോകുന്നത്. അതൊന്നും പറയാൻ പറ്റുകയില്ല. പോകണമെന്നൊക്കെ അവർ പറയും. ഞാൻ പറഞ്ഞു എന്നാലും എനിക്കൊരാഗ്രഹമുണ്ട് പോകണം എന്ന്, വലിയ എൻ്റെ ഒരു ആഗ്രഹമാണ്. ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ഈ Bigg Boss എന്ന പരിപാടി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവാം. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളില്ലേ. പക്ഷെ നടന്നില്ല. നടന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ 99% അല്ല 100% നമ്മുടെ കയ്യിലെ കുഴപ്പം, നമുക്ക് എൻ്റെ ഒരു എന്താ പറയുക പ്രശ്നങ്ങൾ കൊണ്ടാണ് കേട്ടോ. എനിക്ക് എൻ്റേതായ ഈ ഹോസ്പിറ്റൽ കേസും ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഈ വരുന്ന 8-ാം തീയതി വീണ്ടും ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പോക്ക് നടക്കാതെ. നമുക്ക് അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് പിന്നെ നമ്മൾ അവരുടെ നിയന്ത്രണത്തിലാണ് ഫുൾ. അവർ എന്താ പറയുക, നമ്മൾ ഫുൾ അവരാണ്, നമ്മളെ ഫുൾ അവരാണ് നിയന്ത്രിക്കുന്നത്. നമുക്ക് പിന്നെ അവിടെ വോയിസ് ഇല്ല. അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സൗകര്യത്തിന് ചാടി പോകാനോ ഇറങ്ങി വരാനോ ഒന്നും ഒരു കാര്യം നടക്കത്തില്ല. അവർ പറയുന്നത് അതൊക്കെ എനിക്ക് സമ്മതമാണ്, എനിക്ക് 100% അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. അതിന് ഭയങ്കര വിഷമമുണ്ട്, അതിയായ വിഷമമുണ്ട്. അപ്പോൾ ഞാൻ ശ്രമിച്ചതാണ്, ഞാൻ ഇത്ര നാൾ ആ വീഡിയോ ഒന്നും പുറത്ത് വിടാതിരുന്നതുമാണ്. ഒരു വീഡിയോയും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യുന്നതാണ് ഇന്നത്തെ ഇത് കണ്ടതിന് ശേഷം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. പോകാതിരുന്നതാണോ നല്ലത്, പോകുന്നതായിരുന്നോ നല്ലത് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ താഴേക്ക് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് പലർക്കും ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ട് ഈ പരിപാടി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.